നമ്മുടെ ഐസിഎസിൻ്റെ ചരിത്രത്തിൽ ഏറ്റവും വിശേഷപ്പെട്ട ഒരു ദിവസമാണിന്ന്. നിങ്ങൾക്കറിയാം, UPST Kannur ജില്ലയിൽ ഫസ്റ്റ് റാങ്ക് കിട്ടിയിരിക്കുന്നത് നമ്മുടെ കുട്ടിയായ സ്വാതി ഏക്കാണ്. അതിനുശേഷം ഏകദേശം ഒരു 1000-ത്തോളം കുട്ടികളെ ഈ 16-17 വർഷത്തിനിടയിൽ നമ്മൾ സർക്കാർ സർവീസിലേക്ക് കയറ്റിയിട്ടുണ്ട്. അധ്യക്ഷ സ്ഥാനം വഹിക്കുന്നത് സമീർ ധർമ്മടം ആണ്, പ്രിവെന്റീവ് ഓഫീസർ, വിമുക്തി മിഷൻ കണ്ണൂർ. വിമുക്തി മിഷൻ ഷമീർ സാറെ ഞാൻ ആദ്യമായി ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ വളരെ തിരക്കിട്ട വേളയിൽ ഇവിടെ വിളിച്ചപ്പോൾ അപ്പോൾ തന്നെ വന്ന നമ്മുടെ ഡെപ്യൂട്ടി എക്സൈസ് കമ്മീഷണർ കണ്ണൂർ ശ്രീ സതീഷ് കുമാർ PK സാറെ ഞാൻ ഈ പരിപാടിയിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ആശംസ അർപ്പിക്കാനായി ഇവിടെ എത്തിയിരിക്കുന്നത് നമ്മുടെ സിറ്റി ഓഡിറ്റോറിയം ഓണർ പ്രദീപേട്ടനാണ്. പ്രദീപേട്ടനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മളോടൊപ്പം എന്നും നമ്മുടെ താങ്ങും തണലുമായി നിന്ന വ്യക്തിയാണ്. കൊറോണ കാലത്ത് നമ്മുടെ കണ്ണൂർ, തലശ്ശേരി ഉള്ള സ്ഥാപനങ്ങൾ ഒരു കൊല്ലം, ഒന്നൊന്നര കൊല്ലത്തോളം പൂട്ടിയിടേണ്ട അവസ്ഥയാണ് വന്നിരുന്നു. അതുകൊണ്ട് തന്നെ അത് പൂട്ടേണ്ട അവസ്ഥയിലേക്ക് പോയി. എന്നാൽ നമ്മുടെ ഈ സിറ്റി ഓഡിറ്റോറിയം മാനേജറായ പ്രദീപേട്ടൻ നമ്മുടെ ഈ റെന്റ്, ഒന്നൊന്നര കൊല്ലത്തെ റെന്റ് എഴുതി തള്ളുകയും പിന്നീട് നമ്മുടെ നൽകേണ്ട റെന്റ് കുറച്ചു തരികയും ചെയ്ത വ്യക്തിയാണ്. അദ്ദേഹത്തിന് നമ്മുടെ ഈ പരിപാടിയിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. അടുത്തതായി നന്ദി പ്രകാശിക്കുന്നത് AK Vatsala teacher Maloor ആണ്. അദ്ദേഹമാണ് ICSന്റെ മാനേജർ. വത്സല ടീച്ചറെ ഈ പരിപാടിയിലേക്ക് നന്ദി പറയുന്നതിനായി സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഈ റാങ്ക് ജേതാക്കളായ സ്വാതി എ, UPST ഒന്നാം റാങ്ക് കിട്ടിയ സ്വാതി എ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ ഏഴാം റാങ്ക് കിട്ടിയ ശ്രീജന VP ഏഴാം റാങ്ക് സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ അടുത്തതായി അധ്യക്ഷ സ്ഥാനത്തേക്ക് ഷമീർ ധർമ്മടം, വിമുക്തി മിഷൻ കണ്ണൂരിനെ സാധാരണ പ്രിവെന്റീവ് ഓഫീസർ കൂടിയാണ്. അദ്ദേഹത്തെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം നിർവഹിക്കുന്ന ബഹുമാനപ്പെട്ട Kannur Deputy Excise Commissioner Satheesh sir, സ്വാഗത ഭാഷണം നടത്തിയ പ്രിയ സുഹൃത്തു കൂടിയ ശ്രീ അജീന്ദ്രനാഥ്, ആശംസ അർപ്പിച്ച് സംസാരിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട പ്രതിഭേട്ടൻ, ഇന്ന് അഭിമാനകരമായ നേട്ടം കരസ്ഥമാക്കി നമുക്കൊക്കെ വലിയ രീതിയിൽ സന്തോഷം പ്രദാനം ചെയ്ത ഒന്നാം റാങ്ക് നേടിയ പ്രിയപ്പെട്ട നമ്മുടെയൊക്കെ സഹപ്രവർത്തകൻ കൂടിയായ പ്രണലിന്റെ ഭാര്യ കൂടിയായ സ്വാതി എ, അതോടൊപ്പം തന്നെ ഏഴാം റാങ്ക് കരസ്ഥമാക്കിയ ശ്രീജിന VP. ഈ പരിപാടിക്ക് കൃതജ്ഞത രേഖപ്പെടുത്തുന്നത് പെരളശ്ശേരി AKG സ്മാരക ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ എൻ്റെ കാലഘട്ടത്തിൽ എൻ്റെ ക്ലാസ്സിലൊക്കെ നിറസാന്നിധ്യമായ പ്രിയപ്പെട്ട വത്സല ടീച്ചറാണ്. അതുകൊണ്ട് തന്നെ ഇത്തരമൊരു ചടങ്ങിൽ ക്ഷണിച്ചതിലും വരാൻ പറ്റിയുള്ള സന്തോഷം ആദ്യം അറിയിക്കട്ടെ. മറ്റു ആമുഖ ഭാഷണത്തിലൊന്നും നിൽക്കാതെ പെട്ടെന്ന് ചടങ്ങിലേക്ക് തന്നെ കടക്കേണ്ടതായിട്ടുണ്ട്. എങ്കിലും പറയാം, ഒരു സർക്കാർ സർവീസിലേക്ക് എത്തുക എന്നുള്ളത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഓരോ ഉദ്യോഗാർത്ഥിയുടെയും ഏറ്റവും വലിയ സ്വപ്നമാണ്. ആ സ്വപ്ന സാഫല്യീകരണത്തിന് വേണ്ടിയിട്ട് എല്ലാ പ്രതിസന്ധികളെയും അതിസമർത്ഥമായി തരണം ചെയ്ത് പല സന്തോഷങ്ങളെയും മാറ്റിവെച്ചുകൊണ്ട് ലക്ഷ്യത്തിലേക്ക് എത്താനുള്ള ആത്മസമർപ്പണത്തിന്റെ മകുടോദാഹരണമാണ് കണ്ണൂർ ജില്ലയിലെ UPST പരീക്ഷയിലെ മിന്നും വിജയം കരസ്ഥമാക്കിയ സ്വാതി ഉൾപ്പെടെയുള്ള റാങ്ക് ജേതാക്കൾ നമുക്ക് നൽകുന്ന പാഠം. ഈ റാങ്ക് ജേതാക്കൾ രണ്ടുപേരും ഇവിടെയുണ്ട്. തീർച്ചയായിട്ടും അവരോട് ചോദിച്ചാൽ അവർ പറയും, പല സന്തോഷങ്ങളും അവർ മാറ്റി വെച്ചിട്ടുണ്ടാവും, പല കല്യാണങ്ങളിൽ പോകേണ്ടത് അവർ മാറ്റി വെച്ചിട്ടുണ്ടാവും, പല കുടുംബ ഫംഗ്ഷനുകളും അവർ മാറ്റി വെച്ചിട്ടുണ്ടാവും. അവരുടെ മുന്നിൽ ഒരു ലക്ഷ്യം അവർ വരച്ചു വളരെ വ്യക്തമായി. ആ ലക്ഷ്യത്തിലേക്ക് എത്താനുള്ള പോരാട്ടത്തിനിടയിൽ പ്രതിസന്ധികളെല്ലാം അതിസമർത്ഥമായി തരണം ചെയ്ത് ലക്ഷ്യത്തിലെത്തി സ്ഥാപനത്തിൽ വന്ന് അനുമോദനം ബഹുമാനപ്പെട്ട കണ്ണൂർ ഡെപ്യൂട്ടി എക്സൈസ് കമ്മീഷണർ അവരിൽ നിന്നൊരു ഉപഹാരം ഏറ്റുവാങ്ങാനുള്ള ആ മഹനീയ സാന്നിധ്യം അല്ലെങ്കിൽ ആ ഒരു ചടങ്ങിന് സാക്ഷ്യം വഹിക്കാൻ ഞങ്ങൾക്കൊക്കെ ഇവിടെ എത്താൻ കഴിഞ്ഞതിലുള്ള സന്തോഷവും രേഖപ്പെടുത്തട്ടെ. ഒരുപക്ഷെ സാദിയും നമ്മുടെ പ്രിയപ്പെട്ട ശ്രീജിനെയൊക്കെ നിങ്ങളോട് സംവദിക്കും. സ്വാതിയെ സംബന്ധിച്ചിടത്തോളം എനിക്ക് തോന്നുന്നത് തൊട്ടു മുന്നേ LD ക്ലർക്കിലെ മിന്നും വിജയം കരസ്ഥമാക്കിയ, അതുപോലെ തന്നെ വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് പരീക്ഷയിലെ മിന്നും വിജയം കരസ്ഥമാക്കിയിട്ടുണ്ട്. ഒപ്പം ഒരു സമൂഹത്തെ വാർത്തെടുക്കുന്ന, ഒരു പുതുതലമുറയെ വാർത്തെടുക്കുന്ന അധ്യാപക ജോലി എന്ന് പറയുന്നത് നമ്മൾ ഓരോരുത്തരും നമ്മുടെ മനസ്സിൽ അത്രമാത്രം വിൽ പവറുള്ള ഡിഗ്നിറ്റിയുള്ള ഒരു പോസ്റ്റാണ് അധ്യാപക ജോലി. ഒരു പൊതുസമൂഹത്തെ വാർത്തെടുക്കുന്ന, പ്രത്യേകിച്ച് UPSC എന്നൊക്കെ പറയുമ്പോൾ തന്റെ മുന്നിൽ വരുന്ന കൗമാര കാലഘട്ടത്തിലേക്ക് കടക്കുന്ന പ്രിയപ്പെട്ട മക്കളെ ഹൃദയപൂർവ്വം ചേർത്ത് പിടിച്ച് നാളത്തെ നല്ല ഭാവി വാഗ്ദാനങ്ങളാക്കാൻ വാർത്തെടുക്കുന്ന ജോലി ചെയ്യുന്നവരാണ് അധ്യാപകർ. സാധാരണ നമ്മൾ പറയാറുണ്ട്, വിദ്യാലയങ്ങളിൽ സ്വയം പ്രകാശിക്കുകയും വിദ്യാർത്ഥികൾക്ക് പ്രഭ പരത്തുകയും ചെയ്യുന്നവരാണ് അധ്യാപകർ. തീർച്ചയായിട്ടും അങ്ങനെ സൊസൈറ്റിയിൽ ഒരു പ്രഭ പരത്തുക എന്ന വലിയ ലക്ഷ്യം പൂർത്തീകരിച്ചതിന്റെ അഭിമാനകരമായ നിമിഷത്തിനാണ് സാക്ഷ്യം വഹിക്കാൻ പ്രിയപ്പെട്ട സ്വാതിയും ശ്രീജിനയും ഉൾപ്പെടെയുള്ള ഇവിടെ എത്തിയെന്നുള്ളത് യാഥാർത്ഥ്യമാണ്.
സാധ്യ ഒരു പക്ഷേ എനിക്ക് തോന്നുന്നത് ശ്രീജിനെയും രണ്ടുപേരും കൃത്യമായി ഒരു ലക്ഷ്യബോധം വരച്ചുകൊണ്ട് തന്നെയായിരിക്കും ഇവിടെ എത്തപ്പെട്ടിട്ടുണ്ടാവുക. രാവുകളും പകലുകളും അതെല്ലാം മാറ്റിവെച്ചുകൊണ്ട് അതിനൊരു വ്യത്യാസമോ ഒന്നും കാണാതെ പഠനത്തിന് വേണ്ടി അഹോരാത്രം പ്രയത്നിച്ചതിന്റെ ഫലമായിട്ടാണ് ഏറ്റവും മികച്ച രീതിയിൽ പഴയകാലം പോലെ തിരുവിതാംകൂറിൽ മാത്രം വീറുള്ള മത്സരം നടക്കുകയും അല്ലെങ്കിൽ വീറുള്ള പോരാളികളുള്ളതും ചെയ്യുന്ന ഒരു കാലഘട്ടത്തൊക്കെ മാറി ഇന്ന് കണ്ണൂർ ജില്ലയിലൊക്കെ ഏറ്റവും മനോഹരമായ രീതിയിൽ ആരോഗ്യപരമായ അതിശക്തമായ മത്സരം നടക്കുമ്പോൾ ആ മത്സരത്തിനിടയിൽ മിന്നും വിജയം കരസ്ഥമാക്കി നിങ്ങൾ മറ്റുള്ളവർക്കൊക്കെ ഉദ്യോഗാർത്ഥികൾക്കൊക്കെ വലിയ രീതിയിലുള്ള മാതൃകയും പ്രചോദനവും നൽകുന്ന ഒരു ചടങ്ങ് കൂടിയാണിത്.
ഇതിലേക്ക് വന്ന് പഠിച്ച് ആണ് ഈ ജോലിയിലേക്ക് എത്തിയത്. അപ്പോൾ നമ്മളിപ്പോൾ ആ ഭാഗത്തുള്ള ആളുകൾ പറയുമ്പോൾ അവർ ചെറുപ്പക്കാർ വൈകുന്നേരം കൂടിയിരിക്കുന്നത് തന്നെ PSCയുടെ പരീക്ഷയുടെ ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യാനും പുതിയ ക്വസ്റ്റ്യൻസ് കണ്ടെത്താനും അറിയാത്തതിൻ്റെ ആൻസർ കണ്ടെത്താനൊക്കെയാണ് അവിടെയുള്ള ആളുകൾ. നമ്മളെന്താണ്, നമ്മൾ നാട്ടുകാര്യം, അത് മോശമെന്നല്ല ഞാൻ പറയാം, നമ്മൾ നാട്ടുകാര്യങ്ങളും രാഷ്ട്രീയവും പൊതുകാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യാനാണ് നമ്മുടെ ആ കാലഘട്ടത്തിലുള്ള ആളുകളൊക്കെ തയ്യാറായിരുന്നത്. പക്ഷെ ആ സമയത്ത് ആ ഭാഗത്തുള്ളവർ ഈ കാര്യത്തിന് വേണ്ടി മാത്രം വൈകുന്നേരം കുട്ടികൾ ഒരുമിച്ച് ചേരുകയും പല സ്ഥലങ്ങളിലും പോയി ക്ലാസ്സുകളിൽ പങ്കെടുക്കുകയും ചെയ്യുന്ന കാലഘട്ടമായിരുന്നു അത്. അപ്പോൾ അത് മാറി ഇന്നും നമ്മുടെ വടക്കൻ മേഖലകളിലും അതേപോലെ തന്നെയുള്ള അവബോധം എല്ലാവർക്കും ഉണ്ടാകുകയും എല്ലാവരും വളരെ ഗൗരവമായ സർക്കാർ ജോലീൻ്റെ ഒക്കെ വളരെയധികം പ്രത്യേകതകളുണ്ട് അല്ലേ? എന്തൊക്കെയാണ്? നല്ല സമൂഹത്തിലൊരു നല്ല ഡിഗ്നിറ്റി ഉണ്ട് അല്ലേ? എന്നെ ഇപ്പം ഞാൻ വെറും ഒരു വ്യക്തിയാണെങ്കിൽ എന്നെ ആരും നിങ്ങളിവിടെ വിളിക്കില്ല, ഞാനൊരു ഉദ്യോഗസ്ഥനായിട്ടാണ് വിളിച്ചത്. അതേപോലെ സമീറും ക്ലാസ് എടുക്കുന്നയാൾ മാത്രമാണെങ്കിൽ അദ്ദേഹം വിളിക്കില്ല, അദ്ദേഹം ഇതിൻ്റെ ഒരു മുന്നണിയിലുള്ള ആളുകളായതുകൊണ്ട് അദ്ദേഹത്തെ വിളിച്ചത്. അപ്പോൾ നമുക്ക് നല്ല ഡിഗ്നിറ്റി കിട്ടും, നല്ല അതേപോലെ നല്ല സാമ്പത്തിക കേട്ടോ ശമ്പളം അല്ലേ, നല്ല ശമ്പളമാണ്, നല്ല റെമ്യൂണറേഷൻ എന്നുള്ളതാണ്. നമുക്ക് കൃത്യമായ അവധി ദിവസങ്ങൾ കിട്ടും, കൃത്യമായ ജോലികൾ, നമുക്ക് പറഞ്ഞ ജോലികൾ മാത്രമേ ചെയ്യേണ്ടൂ, കൃത്യമായ നിയമങ്ങളും ചട്ടങ്ങളും ഒക്കെ അതിനുള്ളിൽ നിന്നുള്ള ജോലികൾ മാത്രമേ ചെയ്യേണ്ടൂ. അപ്പം അങ്ങനെ വളരെ നമ്മുടെ കേരളത്തിലെ ഇപ്പോഴത്തെ സാഹചര്യം അല്ലെങ്കിൽ പുതുതലമുറയെ സംബന്ധിച്ച് ഏറ്റവും ആകർഷകമായ ഒന്നാണ് സർക്കാർ ജോലി. അപ്പോൾ ആ ജോലി നേടാൻ മുന്നിട്ടിറങ്ങിയ നിങ്ങളെ ഞാൻ വളരെ ആത്മാർത്ഥമായി അഭിനന്ദിക്കുകയാണ്. അപ്പോൾ ജോലി നേടാൻ നമ്മളിപ്പോൾ ചെറിയ ചെറിയ കാര്യങ്ങൾ ഗൈഡ് മേടിച്ച് മാത്രം പഠിച്ചുകൊണ്ട് കാര്യമില്ല. എന്തൊക്കെ വേണം? നമ്മൾ നല്ല ഡെപ്തിലുള്ള നോളജ് നേടണം അല്ലേ? അപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള നല്ല വായന വേണം, പത്രങ്ങൾ വായിക്കണം, അതേപോലെ ആനുകാലിക പ്രസിദ്ധീകരണങ്ങൾ വായിക്കണം, നമ്മുടെ ചുറ്റുമുള്ള കാര്യങ്ങൾ നമ്മൾ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടേ ഇരിക്കണം. നമ്മളിപ്പോൾ ഒരാളെ ഒരു പോസ്റ്റിലിരിക്കുന്ന ഒരാളെ പഠിച്ചു കഴിഞ്ഞാൽ നമ്മൾ പരീക്ഷയാകുമ്പോൾ ചിലപ്പോൾ അയാൾ മാറും അല്ലേ? മാറി നമ്മൾ അറിഞ്ഞില്ലെങ്കിലോ നമ്മളൊരു മാർക്ക് പോയി, പോയിന്റ് മാർക്ക് തന്നെയാണ് നമ്മളെ റാങ്കുകൾ പിന്നോട്ട് പോവുക. അതേപോലെ നമ്മുടെ ഈ ഇപ്പോൾ നമ്മൾ കണ്ടുവരുന്ന മറ്റൊരു കാര്യം വെച്ചാൽ എല്ലാവരും LDC അതുപോലെ ചെറിയ ചെറിയ പോലീസ് കോൺസ്റ്റബിൾ അതേപോലുള്ള ജോലികളിലേക്ക് മാത്രമാണ് കോൺസെൻട്രേറ്റ് ചെയ്ത് കാണുന്നത്. അതിനേക്കാൾ വലിയ ജോലികളുണ്ട് നമ്മുടെ സംസ്ഥാനത്ത് തന്നെ. ഇപ്പോൾ സംസ്ഥാന സർക്കാർ കേരള KAS രൂപീകരിച്ചിട്ടുണ്ട് അല്ലേ, കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ്. നമ്മളെ ഓൾ ഇന്ത്യയിൽ IAS പോലെ തന്നെ നമ്മുടെ സംസ്ഥാന ഭരണത്തിലെ പ്രധാനപ്പെട്ട തസ്തികയായി KAS രൂപീകരിച്ചിട്ടുണ്ട്. KAS എന്ന പ്രൊമോഷൻ കിട്ടിയിട്ടാണ് IAS ആവുക. അതിൽ പിന്നെ കളക്ടർമാരായിട്ടും ഗവൺമെൻറ് സെക്രട്ടറിമാരായിട്ടും ഒക്കെ മാറാനുള്ള പിന്നെ അവസരം നമുക്കിപ്പോൾ ഉണ്ട്. അതേപോലെ സിവിൽ സർവീസ് ഉണ്ട്. നമ്മുടെ അനന്തമായ സാധ്യതകൾ സിവിൽ സർവീസ് ജോലിയുണ്ട്. ബാങ്കിങ് രംഗത്ത് നല്ല നല്ല ജോലികളുണ്ട്. അതേപോലെ സയൻറ്റിസ്റ്റ് പിന്നെ ശാസ്ത്ര സാങ്കേതിക രംഗത്തുള്ള ജോലികളുണ്ട്. അധ്യാപന ജോലികൾ, യൂണിവേഴ്സിറ്റിയിലുള്ള ജോലികളുണ്ട്. അങ്ങനെയുള്ള എല്ലാവിധ അവസരങ്ങളും നമുക്കുണ്ട്. പഴയ കാലത്താണെങ്കിൽ ചെറിയ ചെറിയ അവസരങ്ങൾ മാത്രമേ ഉള്ളൂ. ഇപ്പോൾ അവസരങ്ങളുടെ വലിയൊരു പിന്നെ ആകാശം നമുക്ക് മുമ്പിൽ തുറന്നിട്ടിരിക്കുകയാണ്. നമുക്ക് എവിടെ ഏതും സ്വീകരിക്കാം, വിവരങ്ങൾ ഇഷ്ടം പോലെ കിട്ടും. പഴയ കാലം നമ്മളൊക്കെ പഠിക്കുന്ന കാലത്താണെങ്കിൽ ഈ തൊഴിൽ വാർത്ത പോലുള്ള പ്രസിദ്ധീകരണങ്ങളും അതുപോലെ പത്രങ്ങളും ഗൈഡുകളും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ നമുക്ക് അറിവിന് ഒരു പരിധിയില്ല, അറിവിൻ്റെ പരിധിയില്ലാത്ത ആകാശമാണ് അല്ലേ. നമ്മുടെ കയ്യിരിക്കുന്ന ചെറിയൊരു മൊബൈൽ ഫോണിൽ നമുക്ക് എന്ത് വിവരവും കിട്ടും. നമുക്ക് എന്ത് ചോദിച്ചു കഴിഞ്ഞാലും മറുപടി കിട്ടും. എഐയോട് എനിക്ക് ഒച്ചത്തിൽ സംസാരിച്ച് ശീലമില്ല കേട്ടോ. ഇവരൊക്കെ അധ്യാപകരാണ്, അപ്പോൾ അവർക്ക് ശീലമുണ്ട്. എനിക്ക് മൈക്കെല്ലാം സംസാരിച്ച് ശീലമില്ല, അതുകൊണ്ടാണ് ചുമക്കുന്നത്. അപ്പോൾ എഐയുടെ കാലഘട്ടത്തിലേക്ക് എത്തി അല്ലേ. അപ്പോൾ നമുക്ക് എന്തും നമ്മളെ അറിവ് എന്ന് പറഞ്ഞാൽ നമ്മളെ വിരൽത്തുമ്പിലാണ്. ഏത് കാര്യവും പഠിക്കാൻ നമ്മൾ ആരെയും ആശ്രയിച്ച് പോകേണ്ട കാര്യമില്ല, ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യേണ്ട കാര്യമില്ല. എൻ്റെ സുഹൃത്ത് മൈസൂർ താമസിക്കുന്ന ഒരാളുണ്ട്. അയാൾ പറഞ്ഞ അയാളുടെ കുട്ടികൾ അമേരിക്കയിലുള്ള സ്കൂളിലാണ് പഠിക്കുന്നത്. അപ്പോൾ സ്കൂളിൽ ഇതുവരെ പോയിട്ടേ ഇല്ല. പിന്നെ ക്ലാസ്സുകൾ മുഴുവൻ ഓൺലൈനാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ വിവരം എന്ന് പറയുന്നത് അല്ലെങ്കിൽ നോളജ് എന്ന് പറയുന്നത് പഴയ കാലത്ത് അധ്യാപകരുടെയും അതുപോലെ പണ്ഡിതന്മാരുടെയും മുതിർന്ന ആളുകളുടെയൊക്കെ ഒരു കുത്തകയായിരുന്നു. അപ്പോൾ ഇപ്പോൾ അത് മാറി നമുക്ക് എല്ലാവർക്കും അല്ലേ, നമ്മളെ ഈ വിവര സാങ്കേതിക വിദ്യയുടെ വളർച്ച കൊണ്ട് ഞാൻ കാണുന്ന പ്രധാനപ്പെട്ടതെന്ന് പറയുന്നത് അറിവ് ആരുടെയും കുത്തകയല്ലാതെ മാറി. എല്ലാവരുടെയും കയ്യിലേക്ക് അറിവെത്തി. എന്ത് കാര്യത്തിനെ പറ്റി നമുക്ക് പിന്നെ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ നിന്നോ അല്ലെങ്കിൽ IT പിന്നെ നമ്മുടെ IT-യിൽ നിന്നോ നമുക്ക് വിവരങ്ങൾ ശേഖരിക്കാം. നമുക്ക് പാചകം ചെയ്യണമെങ്കിൽ, നമുക്ക് അറിയാത്തൊരു കറി ഉണ്ടാക്കണമെങ്കിൽ ആ കറി എങ്ങനെ ഉണ്ടാക്കും നമ്മൾ അടിച്ചു നോക്കിയാൽ മതി. അല്ലെങ്കിൽ കൃഷി ചെയ്യുന്ന ഒരു ചെടി അതിൻ്റെ അത് ഏത് സമയത്ത് ആ പൂക്കുക, അല്ലെങ്കിൽ അതിനെന്ത് വളപ്രയോഗം നടത്തണം, അല്ലെങ്കിൽ നമ്മുടെ വണ്ടി എങ്ങനെ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യണം, അല്ലെങ്കിൽ വീട്ടിലെ കാര്യങ്ങൾ എന്ത് ചെയ്യണം, നല്ല സാധനങ്ങൾ എങ്ങനെ പർച്ചേസ് ചെയ്യണം, എല്ലാം നമ്മുടെ വിരൽത്തുമ്പിലാണ്. അപ്പോൾ അതേ കാര്യം തന്നെ നമുക്ക് വിവരങ്ങൾ ശേഖരിക്കാനും അറിവ് ആർജിക്കാനും നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ വളരെ നല്ല കാലഘട്ടത്തിലാണ് ജീവിക്കുന്നത്. ഒരു തരത്തിൽ പറഞ്ഞാൽ വളരെ വളരെ നല്ല കാലഘട്ടത്തിലാണ് ഞാൻ ഈ പറഞ്ഞ കാര്യം കൊണ്ട്. രണ്ടാമത് കുറച്ച് ടഫായ കാലഘട്ടമാണ്. കാരണം എന്താണ്, എല്ലാവരും നമ്മുടെ കൂടെ മത്സരിക്കാനുണ്ട് അല്ലേ. അപ്പോൾ മത്സരിക്കാനെത്തുമ്പോൾ ഒരു ഓട്ടം 10 ആൾ ഓട്ട മത്സരത്തിൽ പങ്കെടുക്കുന്നു, രണ്ടാൾക്ക് മാത്രമേ ചാൻസ് ഉള്ളൂ. മുമ്പിലെത്തി രണ്ടാൾ മാത്രമേ എടുക്കൂ. ബേക്കിലുള്ളവരുടെ ഓട്ടത്തിന് സ്പീഡ് കുറഞ്ഞുകൊണ്ടല്ല, എന്തുകൊണ്ടാണ് രണ്ടാൾക്ക് മാത്രമേ ചാൻസ് ഉള്ളൂ അല്ലേ. അപ്പോൾ അതുകൊണ്ട് മുമ്പിലെത്താൻ നമുക്ക് സാധിക്കണം. അപ്പോൾ ഈ ഇന്ന് വിജയിച്ച രണ്ടുപേരെയും ഞാൻ അഭിനന്ദിക്കുകയാണ്. അപ്പോൾ നമ്മുടെ എക്സൈസ് ഡിപ്പാർട്ട്മെന്റിലെ ഒരു പിന്നെ നമ്മുടെ എക്സൈസ് സ്റ്റാഫ് അസോസിയേഷൻ്റെ ജില്ലാ സെക്രട്ടറിയായ ശ്രീ പ്രനിലിൻ്റെ ഭാര്യയാണ് നമ്മുടെ ഒന്നാം റാങ്ക് നേടിയ മാഡം. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ഡിപ്പാർട്ട്മെന്റിനും കൂടി ഇതിൽ പിന്നെ വളരെയധികം അഭിമാനമുണ്ട്. രണ്ടാം റാങ്കുകാരിയെ ഞാൻ അല്ല, ഏഴാം റാങ്കുകാരിയെ കുറച്ച് പറയുന്നതല്ല. അതുകൂടാതെ തന്നെ നമ്മുടെ ഇപ്പോൾ ആറളം ഫാമിൽ അവിടെ പിന്നെ സെറ്റിൽമെൻറ്റ് ഏരിയയിൽ PSC, നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റ് PSC class നടത്തുന്നുണ്ട്. അവിടെ മൂന്ന് പേര് അല്ലേ, മൂന്ന് പേര് കൂടി ഇതിൽ പിന്നെ ഈ റാങ്ക് ലിസ്റ്റ് ഇടം പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അവരെയും അതും കൂടി നമ്മുടെ ഡിപ്പാർട്ട്മെന്റിന് ഇതിൽ നല്ലൊരു പിന്നെ സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്.
UPST first rank നേടിയ സ്വാതിയെ ക്ഷണിക്കുകയാണ്. സ്വാതിയെ കുറിച്ച് പറയുകയാണെങ്കിൽ VFA village field അസിസ്റ്റന്റിൽ 99-ാം റാങ്കായിരുന്നു. ഇപ്പോൾ വർക്ക് ചെയ്യാണ് VFA ആയിട്ട്. അതുപോലെ തന്നെ LD ക്ലർക്കിൽ 270-ാം റാങ്കാണ്. സ്വാതിയെ സാദരം ക്ഷണിക്കുകയാണ്. UPST ഏഴാം റാങ്കുകാരിയായ ശ്രീജിന VPയെ ക്ഷണിക്കുകയാണ്. ശ്രീജിനയെ കുറിച്ച് പറയുകയാണെങ്കിൽ ഖാദി ബോർഡിൽ 18-ാം റാങ്കാണ്. അതുപോലെ തന്നെ LDCയിൽ 31-ാം റാങ്കോടെയാണ് വിജിന വിജയിച്ചിരിക്കുന്നത്. വിജിനയെ സാദരം ക്ഷണിക്കുകയാണ്. അടുത്തായി LD ക്ലർക്കിൽ 168-ാം റാങ്ക് നേടിയ വൈശാഖ് കെ ആണ്. വൈശാഖിനെ സാദരം ക്ഷണിക്കുകയാണ്. സാദരം ക്ഷണിക്കുകയാണ്.
ആശംസകളും വിജയങ്ങളും ജീവിതത്തിലുള്ള ഇനിയുള്ള എല്ലാ വിജയങ്ങളും നേടാനും ഇവരുടെ ഈ വിജയം ഇവിടെ പഠിക്കുന്ന മറ്റുള്ള കുട്ടികൾക്ക് ഒരു പ്രചോദനമായിട്ട് എടുത്തിട്ട് അവർക്കും എല്ലാ വിജയങ്ങളും ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
ഞാൻ 2021-ലാണ് ഈ നമ്മളെ ICS എന്ന ഇൻസ്റ്റിറ്റ്യൂട്ടിലോട്ട് വരുന്നത്. 2021-ൽ ജോയിൻ ചെയ്തിട്ട് തുടർച്ചയായി 3 വർഷക്കാലം ഞാനിവിടെ ഉണ്ടായിരുന്നു. ക്ലാസ് ഒന്നും മിസ്സാക്കാറില്ല. അത്രക്ക് വളരെ അർജന്റാണെങ്കിൽ മാത്രമേ ലീവ് എടുക്കാറുള്ളൂ. ICSന്റെ ക്ലാസ്സുകൾ എന്ന് വെച്ചാൽ വളരെയധികം എനിക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ട്. ICSന്റെ ക്ലാസ്സുകൾ പോലെ തന്നെ സമീർ സാറിന്റെ ക്ലാസ്സിലൊക്കെ ഒരുപാട് ഇരുന്നിട്ടുള്ളതാണ്. ICSന്റെ ക്ലാസ്സുകൾ പോലെ തന്നെ ഇവിടെയുള്ള എക്സാമുകൾ എല്ലാ വെള്ളിയാഴ്ചയും ഒരു 100 മാർക്കിന്റെ പരീക്ഷ നടത്തും. അത് ശരിക്കും നമ്മളെ നിലവാരം എത്രത്തോളം ഉയർന്നു ആ പരീക്ഷയിലൂടെ നമുക്ക് തന്നെ തിരിച്ചറിയാൻ പറ്റും. കൃത്യമായിട്ടുള്ള റാങ്ക് ലിസ്റ്റ് ഇടും. അപ്പൊ റാങ്ക് ലിസ്റ്റ് ഇടുമ്പോൾ നമുക്ക് നമ്മൾ ഓരോ റാങ്കും ഓരോ ആഴ്ചയും നമ്മൾ മെച്ചപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. പിന്നെ മറ്റൊരു കാര്യം നിങ്ങളോട് പറയാനുള്ളത്, ക്ലാസ്സുകൾ മാത്രം നമ്മൾ ആശ്രയിച്ചാൽ പോരാ, അതിനേക്കാൾ മേലെ എഫേർട്ട് നമ്മൾ എടുക്കണം. ഇപ്പൊ സാർ നേരത്തെ സമീർ സാറ് പറഞ്ഞതുപോലെ പല ഫങ്ഷൻസും ഉണ്ടാവുമല്ലോ. പിന്നെ എനിക്ക് ചെറിയ രണ്ട് മക്കളാണ്. ഇപ്പൊ തന്നെ എൻ്റെ മോക്ക് 5 വയസ്സേ ആയുള്ളൂ. അപ്പൊ ഞാൻ 3 വർഷം മുമ്പ് പറയുമ്പോൾ ചെറിയ കുട്ടികളാണ്. അപ്പോൾ അങ്ങനെ പല പ്രശ്നങ്ങളും നമുക്ക് മുന്നിലുണ്ടാവും. അതെല്ലാം മാറ്റി വെച്ചിട്ട് ഒരുപാട് പരിപാടികൾ വരും. അപ്പോൾ അതൊന്നും പരമാവധി ഞാൻ മാറ്റി വെക്കുക തന്നെ ചെയ്തിട്ടുള്ളത്. ഫോണിന്റെ ഉപയോഗം വളരെ കുറവാണ്. ഫോൺ ഉപയോഗിക്കാറില്ല, വളരെ അർജന്റ് വരുന്ന കോളുകൾ മാത്രം. നിങ്ങളെങ്ങനെയാണെന്ന് എനിക്കറിയില്ല. അപ്പൊ നമ്മൾ PSCയിൽ നമ്മളൊരു ഉയർന്ന ലക്ഷ്യം മുന്നിൽ കാണുന്നുണ്ടെങ്കിൽ നമ്മളെ പല സന്തോഷങ്ങളും മാറ്റി വെക്കേണ്ടി വരും. മാറ്റി വെക്കാണ്ടൊന്നും അത് നേടാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എൻ്റെ ഒരു എക്സ്പീരിയൻസിലൂടെ പറയുന്നതാണ്. അപ്പൊ നമ്മൾ സന്തോഷങ്ങൾ കുറച്ച് മാറ്റി വെക്കുക, കാരണം വലിയൊരു സന്തോഷം നമ്മളെ കാത്തിരിക്കുന്നുണ്ടാവും. പിന്നെ പല നെഗറ്റീവുകൾ നമുക്ക് വരും, പല പല തരത്തിൽ നമ്മളെ തളർത്താൻ ആൾക്കാരുണ്ടാവും. അതൊന്നും നമ്മൾ മൈൻഡ് ചെയ്യേണ്ട ആവശ്യമേ ഇല്ല. നമ്മൾ നമ്മളെ ലക്ഷ്യം അതെപ്പോഴും നമ്മളിങ്ങനെ ഈ പിന്നെ കൊല്ലന്മാർ ആയുധം മിനുക്കിയെടുക്കുക എന്ന് പറയില്ലേ, അതുപോലെ ഓരോ ദിവസവും ഓരോ സമയവും കഴിയുമ്പോൾ നമ്മൾ അതിന്റെ മൂർച്ച കൂട്ടിക്കൊണ്ടേയിരിക്കുക. ഒരു നെഗറ്റീവ് നമ്മൾ നമ്മുടെ ചെവിയിലേക്കോ നമ്മളെ മനസ്സിലേക്കോ എടുക്കേണ്ട ആവശ്യമില്ല. കാരണം നമ്മൾ മുന്നോട്ട് എപ്പോഴും പോസിറ്റീവായി പോയിക്കൊണ്ടേയിരിക്കുക. ഉറച്ച ലക്ഷ്യം, മനസ്സിൽ ഉറച്ച ലക്ഷ്യം ഉണ്ടാവുക. പിന്നെ അതിന് വേണ്ട എല്ലാ സാഹചര്യങ്ങളും ഇന്ന് കിട്ടും. മികച്ച റാങ്ക് ഫയലുകളുണ്ട്, പിന്നെ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളുണ്ട്, ഒരുപാട് എക്സാമുകൾ കിട്ടും. നമ്മളിപ്പോൾ ഇതുപോലൊരു ഇൻസ്റ്റിറ്റ്യൂട്ട് ഒക്കെ ആണെങ്കിൽ ഇവിടെയുള്ള എക്സാമുകൾ തന്നെയാണ് എനിക്ക് ഗുണം ചെയ്തിട്ടുള്ളത്. ഇവിടെ എല്ലാ ആഴ്ചയും എഴുതുന്ന പരീക്ഷകൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിൽ പോയി ഞാൻ ആ ക്വസ്റ്റ്യൻ പേപ്പർ അവിടെ മടക്കി വെക്കൂല. ഞാൻ വീട്ടിൽ പോയി നോക്കും 100 ചോദ്യം എവിടെയാണ് എനിക്ക് മാർക്ക് കുറഞ്ഞത്, ഏത് ഭാഗത്താണ്, ഇംഗ്ലീഷിലാണോ കണക്കിലാണോ കറണ്ട് അഫെയറിലാണോ. അപ്പൊ നമ്മൾ ആ കുറഞ്ഞ വിഷയങ്ങൾക്ക് കൂടുതൽ സമയം കണ്ടെത്തി നമ്മൾ പഠിച്ചെടുക്കുക. അപ്പോൾ അങ്ങനെയാണ്, അതൊക്കെയാണ് എൻ്റെ ഒരു പഠന രീതി.
ഇത്രയും വേഗം ഞാൻ റാങ്ക് ലിസ്റ്റുകളിൽ എത്തണമെങ്കിൽ അതിൻ്റെ ഏറ്റവും വലിയ കാരണം എൻ്റെ സ്വാതീശ, എൻ്റെ രമേശ. രണ്ട് ചേച്ചിമാരാണ് എനിക്കുള്ളത്. പക്ഷെ എനിക്ക് ഇവർ രണ്ടാളും കൂടി എൻ്റെ ചേച്ചിമാരാണ്. അത്രയും എനിക്കിഷ്ടമാണ് രണ്ടാളെയും. ഒരു സ്വാർത്ഥതയില്ലാണ്ട് രണ്ടാളും എനിക്ക് എല്ലാ കാര്യങ്ങളും പറഞ്ഞുതരും. ഒന്നുമില്ല, സ്വാതീശാണെങ്കിൽ എപ്പോഴെങ്കിലും എനിക്കൊരു മാർക്ക് കുറഞ്ഞ സ്വാതീശ് പറയും, ശ്രീജി എന്നാ എന്നെനിക്ക് പറ്റിയ ഇങ്ങനെയാ, എന്നാ നീ ഇങ്ങനെയാ, ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കും. അതുപോലെ തന്നെ രമേശും ഇപ്പോൾ എല്ലാം കഴിഞ്ഞ് എനിക്ക് ബീവറേജിലാണ് ഫസ്റ്റ് ജോലി കിട്ടിയത്. LGS ആയിട്ടാണ് കിട്ടിയത്. അപ്പോഴും ഒരുപാട് കുത്തുവാക്കുകൾ ഞാൻ കേട്ടു. ഇത്രയും പഠിച്ചിട്ട് നിനക്ക് എവിടെയാണോ കിട്ടിയത് അങ്ങനെ ചോദിച്ചു. ആ ജോലി ഞാൻ കുറ്റപ്പെടുത്തുന്നതല്ലേ, എല്ലാ ജോലിക്കും അതിൻ്റെതായ ഇതുണ്ട്, അതെനിക്കറിയാം. അപ്പൊ അതിനുശേഷം എനിക്ക് UPന്റെ ഇന്റർവ്യൂ ഉണ്ടായത്. അപ്പോഴും ഞാൻ രമേശിനോട് ചില കാര്യങ്ങൾ ചോദിക്കും. ഞാൻ പഠിക്കുന്നില്ലല്ലോ പിന്നെ. അപ്പൊ എനിക്ക് സാധനം എടുത്ത് കൊടുക്കുമ്പോൾ ബില്ലടിക്കുമ്പോൾ ഒക്കെ ചിലപ്പോൾ ഇത് കേൾക്കാലോ. അപ്പൊ ഞാൻ രമേശിനോട് ചില കാര്യങ്ങൾ ചോദിക്കും. കറണ്ട് അഫയർ എനിക്ക് പറഞ്ഞു തന്നെ. അപ്പൊ പോലെ രമേശ് എല്ലാ കാര്യങ്ങളും ഓഡിയോ ആയിട്ട് റെക്കോർഡ് ചെയ്തിട്ട് എനിക്ക് അയച്ചു തരും. അത് കേട്ടിട്ട് ഞാൻ പഠിച്ചിട്ടുണ്ട്. അപ്പൊ അത്രയും നന്ദി പറയുന്നു രണ്ടാളോടും. പിന്നെ വൈശാഖേട്ടനോട് ഒരിക്കലും നന്ദി പറഞ്ഞാൽ തീരില്ല. അത്രയും ഈ ICS നമുക്കൊരു വീട് പോലെയാണ്. നമ്മൾ ചില സമയത്ത് 9 മണിക്ക് വരും, ചില സമയത്ത് 6:30 വീട്ടിലേക്ക് പോകാൻ വേണ്ടി. അപ്പോൾ വൈശാട്ടനൊന്നും പറയില്ല, താക്കോല് വേണേൽ നിങ്ങളെ കയ്യിൽ വെച്ചോ, എന്നാൽ നിങ്ങളിവിടെ ഒന്ന് പഠിച്ചോ അങ്ങനെ പറയും. അത്ര സ്നേഹത്തോടെ ഏട്ടനെ പോലെ മാഷ് എല്ലാമാണ്. വൈശാട്ടനോട് നന്ദി പറയുന്നു. പിന്നെ ഇവിടെയുള്ള എല്ലാ മാഷന്മാരും നല്ല രീതിയിലാണ് ക്ലാസ് എടുത്തത്. അജിമാഷിയോടൊക്കെ നല്ല നന്ദി പറയുന്നു. ഇനി നിങ്ങളോട് പറയാനുള്ളത്, എല്ലാവരും പഠിക്കുക. എനിക്ക് ഈ സ്ഥലത്ത് നിൽക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓരോരുത്തർക്കും നിൽക്കാൻ പറ്റും. എൻ്റെ അമ്മക്ക് 3 പെമ്മക്കളാണ്. അപ്പോൾ അമ്മ എപ്പോഴും പറയും, ചെറുപ്പത്തിൽ എല്ലാവരും പറയുന്നു, അയ്യോ നിനക്ക് 3 പെമ്മക്കളല്ലേ, നീ എന്നാ ചെയ്യാ, കെട്ടിക്കാൻ എന്നാ ചെയ്യാ, അങ്ങനെ പലതും ചോദിക്കുമായിരുന്നു. പിന്നെ അച്ഛൻ പറയുന്നു, ആ സമയത്ത് പെൺകുട്ടികളെ തിരഞ്ഞെടുക്കുക എന്ന് വെച്ചാൽ തേങ്ങ നമ്മളിങ്ങനെ മുട്ടിയിടൂലേ, അങ്ങനെ മുട്ടിയിട്ടിട്ട് നല്ല തേങ്ങ നോക്കിയെടുക്കുന്ന ആ പരിപാടിയായിരുന്നു ആ സമയത്ത്. പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല, ഇപ്പൊ പെൺകുട്ടികളെ കിട്ടുന്നില്ല. അത് മാത്രമല്ല, ഇപ്പൊ എൻ്റെ ചേച്ചി നടുക്കത്തെ ചേച്ചി പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ LD. ഞാനിപ്പോൾ LGS ആയിട്ട് വർക്ക് ചെയ്യുന്നു. ഇപ്പൊ UP ഇത്രയും റാങ്ക് ലിസ്റ്റിൽ ഞാൻ വന്നു. മൂത്തേച്ചി അത്യാവശ്യം കുഴപ്പമില്ല, നല്ല രീതിക്ക് പഠിക്കും. ഇപ്പൊ PSC പഠിക്കുന്നുണ്ട്. അപ്പം നമ്മൾ 3 പേരും ഒരു നല്ല നിലയിലെത്തി. എൻ്റെ അമ്മക്കിപ്പോൾ ഞാൻ ലീവിന് വന്നിട്ട് പോകുമ്പോൾ അമ്മനോട്, അമ്മ ഈ 1000 അവിടെ വെച്ചോ, അല്ലെങ്കിൽ അമ്മേനെയും കൂട്ടി ഞാൻ കൂത്തുറമ്പില്ല, അമ്മ എന്നാ വേണ്ട കുടിക്കേ, പിന്നെ അമ്മക്ക് എന്നാ വാങ്ങിത്തരണ്ടേ, ഡ്രസ്സ് ഞാൻ വാങ്ങിക്കൊടുക്കും. അപ്പൊ അത്രയും സന്തോഷത്തോടെ ഈ കാര്യങ്ങളെല്ലാം അങ്ങ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും അതെല്ലാം ചെയ്യാൻ പറ്റട്ടെ. എല്ലാവരും നല്ല രീതിക്ക് പഠിക്കുക, പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ നന്നായിട്ട് ചെയ്യുക. പിന്നെ സ്വാതീഷ് പറഞ്ഞ പോലെ ഇംഗ്ലീഷും മലയാളം കറണ്ട് അഫെയർ ഈ കാര്യങ്ങളെല്ലാം നന്നായിട്ട് നോക്കുക.
ഏറ്റവും ആദ്യം പറയാനുള്ളത് സ്വാതി ചേച്ചി ശ്രീദിന. ഞാൻ UPST അന്ന് റാങ്ക് ലിസ്റ്റ് വരുന്ന ആ ദിവസം രാവിലെ തൊട്ടിട്ട് ഇവരെ ലിസ്റ്റിന് വേണ്ടിയിട്ട് ഇങ്ങനെ കാത്തു നിൽക്കുക ചെയ്തത്. ഒരു ആദ്യത്തെ 10-നുള്ളിൽ ഞാനെന്തായാലും ഇവരെ പ്രതീക്ഷിച്ചാണ്. അപ്പോൾ 10-നുള്ളിൽ പ്രതീക്ഷിക്കുമ്പോൾ ഒന്നാം റാങ്ക് ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ല. എന്നാലും എൻ്റെ ആ പ്രതീക്ഷനെല്ലാം തകിടം മറിച്ചിട്ടാണ് ഇവർ ഒരാൾ ഒന്നാം റാങ്കിലും ഒരാൾ ഏഴാം റാങ്കിലും എത്തിയത്. അന്നേരം തന്നെ ഞാൻ ഇവരെ വിളിച്ചിട്ട് പറയുകയും ചെയ്തിട്ടുണ്ട്, പിന്നെ അഭിനന്ദനം അർപ്പിക്കാൻ പറഞ്ഞിട്ടുണ്ട്, പിന്നെ അതേപോലെ മാഷ വിളിച്ച് പറയാനും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും ആദ്യം ആ ഒരു ടീമിനാണ്. പിന്നെ അന്ന് ഞാൻ സ്റ്റാറ്റസ് ഇട്ട് തന്നെ പല ആളും ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവും. ഇത്രയും മത്സരിച്ച് പഠിച്ച ഒരു ടീം വേറെ ഞാനിതുവരെ കണ്ടിട്ടില്ല. ഇവിടെ ഞാൻ ഇരുന്നെയാണ്, ഇവിടെ ഞാനും പഠിച്ചിട്ടുണ്ട്. ഇവരെ കൂടിയെല്ലാം ഇടയ്ക്കിടയ്ക്ക് ഇരിക്കലുമുണ്ട്, അതേപോലെ അവർക്ക് പറഞ്ഞു കൊടുക്കലുണ്ട്. പിന്നെ അവരുടെ ഉപദേശങ്ങൾ കേട്ട് എൻ്റെ ഭാഗത്ത് എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ അതും പരിഹരിച്ചിട്ടാണ് ഞാനും തുടർന്ന് പഠിച്ചിട്ടുള്ളത്. 2021-ലെ അല്ല 17-ലെ ആദ്യമായിട്ട് ഞാൻ LDC ചേരുന്നത് 2017-ലാണ്. ആ സമയത്ത് ഞാനിവിടെ എത്തിയിട്ടേ ഉള്ളൂ. എത്തിയിട്ട് കുറേ ക്ലാസ്സുകളിലിരുന്ന് പിന്നെ അന്നേരം ക്ലാസ്സിൽ വരുന്ന ഷമീർ മാഷ്, അങ്ങനെ ഒരുപാട് വിജിലേഷ് മാഷ്, കുറേ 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 ആൾക്കാരുണ്ട്. പേര് പറയുകയാണെങ്കിൽ തീരൂല. അപ്പോൾ ആ കാലഘട്ടത്തിൽ 1066-ാമത്തെ റാങ്കായിരുന്നു എൻ്റെ 2017. അന്നേരം ഒന്നുമില്ല, ഇവിടെ ക്ലാസ്സിന് വരും പോകും, വീട്ടിൽ നിന്ന് പഠിക്കലേ ഇല്ല. പിന്നെ ആ സമയത്ത് ട്യൂഷൻ എടുക്കലുണ്ട്.
ട്യൂഷൻ എടുക്കുന്ന ഒരു പരിചയം വെച്ച് മാത്രമാണ് ആ സമയത്ത് 1066 എന്ന് പറയുന്ന റാങ്കിലെത്തിയത്. ഇപ്പം വന്ന ലിസ്റ്റിൽ 2025 വന്ന ലിസ്റ്റിൽ ആ നാലക്ക നമ്പറിൽ നിന്ന് മൂന്നക്ക നമ്പറിലേക്ക് മാറി 168-ാമത്തെ റാങ്കിലേക്ക് എത്തുകയും ചെയ്തു. അപ്പോൾ അതിൽ ഒരുപാട് പ്രശ്നങ്ങളും പ്രാരാബ്ദങ്ങളും എല്ലാം തരണം ചെയ്തിട്ടാണ് ഞാൻ ഇന്ന് ഇവിടെ ഈ ഒരു അനുമോദന പരിപാടിയിൽ നിൽക്കുന്നതെന്നും അഭിമാനത്തോടുകൂടി പറയാൻ പറ്റും. അതായത് നമ്മളെ ചങ്ങായിമാരുണ്ടാവും, അതുപോലെ ഇത് ഈ ഗവൺമെൻറ് ജോലി ഇഷ്ടപ്പെടാത്ത കുറേ കാലമായില്ലേ ഇതിന് പോകുന്നതെന്നെല്ലാം പറഞ്ഞിട്ട് ഒരുപാട് ആൾക്കാർ കുറ്റപ്പെടുത്തുന്നവരുണ്ടാവും. നമ്മുടെ നാട്ടിലുണ്ടാവും, ചങ്ങായിമാരുണ്ടാവും, ചിലപ്പോൾ കുടുംബത്തിലുണ്ടാവും, അങ്ങനെയെല്ലാം ഉണ്ടാവും. അപ്പോൾ ഇതെല്ലാം അതായത് എൻ്റെ മുന്നിലിരിക്കുന്ന ഈ ഇനി ഭാവിയിൽ ജോലി നേടാൻ പോകുന്ന നിങ്ങളോടെല്ലാം പറയാനുള്ളത്, അപ്പോൾ കൂടുതൽ കാലം നമ്മൾ എത്ര സമയമെടുത്താലും ഇത് കിട്ടുമെന്നുള്ളത് ചിലപ്പോൾ 37-ാമത്തെ വയസ്സിലായിരിക്കും ചിലപ്പം കിട്ടുക, ഒന്നും പറയാൻ പറ്റില്ല. അങ്ങനെ കിട്ടിയ എത്രയോ ആൾക്കാരുണ്ട്. പക്ഷേ പറയാനുള്ളത് ഒരു ദിവസം പോലും നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, സ്റ്റക്കാവാൻ പാടില്ല.
ഇപ്പം ഞാനിവിടെ ഒരു സ്റ്റാഫും കൂടിയായിട്ട് വർക്ക് ചെയ്യാണ്. അപ്പോൾ പല ആളടുത്തും ക്വസ്റ്റ്യൻ ചോദിക്കാൻ വരുമ്പോഴെല്ലാം എല്ലാവർക്കും ഒരു ഇഷ്ടപ്പെടാതെ പോലെയല്ല എനിക്ക് തോന്നലുണ്ട്. ചില ആൾക്ക് ചിലപ്പം പുതിയ ആളായതുകൊണ്ടായിരിക്കും. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഇവർ പഠിച്ച കാര്യങ്ങൾ പറഞ്ഞത് കൃത്യമായിട്ട് ക്വസ്റ്റ്യൻ പേപ്പർ എല്ലാം എല്ലാവരുടെ കാര്യവും എല്ലാം പറഞ്ഞ ചില ആൾക്ക് ഇഷ്ടപ്പെടായ്മ വരുന്നത് പഠിച്ച് കഴിയാത്തത് കൊണ്ടായിരിക്കും. പുതിയ ആൾക്ക് അതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ടാവും. അപ്പം അതെല്ലാം മറികടന്ന് നല്ല രീതിയിൽ പഠിക്കണം. ഒരുപാട് ന്യായം പറയുക, പിന്നെ എക്സ്ക്യൂസ് പറയാൻ തുടങ്ങിയാൽ ഒരിക്കലും തീരൂല. പിന്നെ ഞാനും ഒരു 3 കുട്ടികളുടെ അമ്മയാണ്. ഞാനിവിടെ 2022 വരുമ്പോൾ എൻ്റെ മോന് 4 മാസം പ്രായമാണ്. അപ്പം എനക്ക് ഈ ഒരു 549 എത്താൻ പറ്റുമെങ്കിൽ ഇവിടെ കുറേ കല്യാണം കഴിയാതെ കുട്ടികളെല്ലാം കണ്ട്, കല്യാണം കഴിയാതെ ആൾക്ക് ബാധ്യതയില്ല എന്നല്ല, എന്നാലും എല്ലാവർക്കും നല്ലൊരു റാങ്കിലെത്താൻ പറ്റും.
ഇവിടെ നിങ്ങളെ ഇങ്ങനെ ഒരു യോഗത്തിൽ പങ്കെടുക്കാനും നിങ്ങളെയൊക്കെ കാണാനും പരിചയപ്പെടാനും കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷം. ഇപ്പോൾ ഒന്നാം റാങ്ക് നേടിയിരിക്കുന്ന നമ്മുടെ സ്വാതി മോൾ പറഞ്ഞ കാര്യം വളരെ അവളെ ആ കഠിനാധ്വാനത്തിന്റെ ഫലം അത് നിങ്ങൾ ഏവരും അത് പിന്നെ പിന്തുടർന്ന് പോകണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഏതെങ്കിലും ഒരു പിന്നെ ലിസ്റ്റിൽ എത്തി അതിൽ എങ്ങനെയെങ്കിലും കയറി പറ്റാൻ നിങ്ങൾ ശ്രമിക്കാം. ഇത്രയും കുട്ടികളുടെ ഉള്ളതിൽ വളരെയധികം എനിക്ക് സന്തോഷം തോന്നുന്നുണ്ട്. എൻ്റെ മകൻ അതിനുവേണ്ടി കുറേയധികം പ്രയത്നിച്ചിരുന്നില്ല. അത് പ്രത്യേകിച്ചൊരു കാര്യം നേടാൻ പറ്റുന്നില്ല. ഒരുപാട് ഇതിനു വേണ്ടി എപ്പോഴും മനസ്സിൽ തന്നെയാണ് ICS ICS. ഞാൻ ചിലപ്പോൾ പറയുന്നുണ്ട് എന്തിനാ ഇതൊക്കെ തലയിൽ ഇങ്ങനെ വിഷമിക്കുന്നത് തോന്നാറുണ്ട്. പക്ഷെ ഇപ്പൊ എനിക്ക് മനസ്സിലാകുന്നു അവ പ്രയത്നിച്ചതിന്റെ ഫലം നിങ്ങളിലൊക്കെ കാണുന്നുണ്ട്. അത് തന്നെയാണ് ഒരു സന്തോഷം. എനിക്കും അതിൽ വളരെയധികം പിന്നെ കടമ നിങ്ങൾക്ക് നന്ദി രേഖപ്പെടുത്തുക എന്നുള്ളതാണ്. ഈ യോഗത്തിൽ അധ്യക്ഷം വഹിച്ച നമ്മുടെ Shri Sameer Dharmadam, motivational speaker, Vimukthi mission Kannur അവർക്ക് എൻ്റെ കൂടെ പിന്നെ ഞാൻ പഠിപ്പിക്കുന്ന സമയത്ത് വേലശ്ശേരി സ്കൂൾ ഉണ്ടായിരുന്ന ഇതാണ് ഇവർ രണ്ടുപേരും അത്. അപ്പോൾ എൻ്റെ പിന്നെ ഹാർദ്രമായ നന്ദി.
നമസ്കാരം. ICS എന്ന ഈ സ്ഥാപനം 2009 ഏപ്രിൽ 5-ന് നിർമ്മലഗിരി കോളേജിൽ മാണി സാർ ആയിരുന്നു ഇതിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. ഒരു ചാരിറ്റി എന്ന രീതിയിലാണ്, ഒരു ചാരിറ്റി പ്രവർത്തനം എന്ന രീതിയിൽ വളരെ ചെറിയ ഫീസ് വാങ്ങിയിട്ട് നടത്തുന്ന ഒരു PSC coaching സെൻ്ററാണ്. നമ്മൾ ആദ്യം തുടങ്ങുമ്പോൾ 19 കുട്ടികളായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നീടത് 50ആയി, 100ആയി, 400ആയി. അങ്ങനെയാണ് നമ്മൾ സിറ്റി ഓഡിറ്റോറിയത്തിലേക്ക് ഇവിടെ തുടങ്ങിയത്. പിന്നീട് ഒരുപാട് ഉദ്യോഗാർത്ഥികൾക്ക് സർക്കാർ ജോലി നേടിക്കൊടുത്ത ഒരു സ്ഥാപനമായിട്ട് മാറി. ആദ്യമായിട്ട് ഇവിടെ നിന്നും സ്റ്റേറ്റ് വൈഡ് സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻ്റ് പരീക്ഷയിൽ 5-ാം റാങ്ക് നേടിയത് നമ്മുടെ ജഗന്നാഥ് CR എന്ന ഉദ്യോഗാർത്ഥിയാണ്. അതുപോലെ തന്നെ പിന്നീട് ശരണ്യ, അതുപോലെ തന്നെ വിജിത വി എക്സ്റേ അറ്റൻഡർ എന്ന പോസ്റ്റിൽ 2 വേക്കൻസി ഉള്ള പോസ്റ്റിൽ മത്സരിച്ച് 1-ാം റാങ്ക് നേടിയ കുട്ടിയാണ്. അതുപോലെ UP സ്കൂളിൽ 2-ാം റാങ്ക് നേടിയത് സരിത ടി ആയിരുന്നു. അതുപോലെ തന്നെ ഒരുപാട് കുട്ടികൾ പിന്നീട് റാങ്ക് ലിസ്റ്റിൽ വന്നു. 2014 വിജിഷ എന്ന കുട്ടി വനിതാ പോലീസ് കോൺസ്റ്റബിളിൽ 1-ാം റാങ്ക് നേടി. പിന്നീട് 2018 1-ാം റാങ്ക് നേടിയത് ശ്രുതി സി ആണ്. 2018 LGSൽ 1-ാം റാങ്ക് നേടി. പിന്നീട് ജിജീഷ് ആണ് ഫോറസ്റ്റ് വാച്ച്മാനിൽ 1-ാം റാങ്ക് നേടിയത്. ഇപ്പോൾ ഏറ്റവും പുതുതായിട്ട് നമുക്ക് 2025 2 ദിവസം മുമ്പേ പ്രഖ്യാപിച്ച റാങ്ക് ലിസ്റ്റ് പ്രകാരം 1-ാം റാങ്ക് കരസ്ഥമാക്കിയത് അശ്വതി സ്വാതി എ ആണ്. അതുപോലെ തന്നെ 7-ാം റാങ്ക് നമുക്ക് തന്നെയാണ് ശ്രീജിഷ VP, 95-ാം rank. നമുക്ക് കണ്ണൂരും തലശ്ശേരിയും ഒക്കെ സെൻറ്റർ ഉണ്ടായിരുന്നു. പിന്നീട് കൊറോണ കാലത്തോടു കൂടി അത് നിർത്തിവെക്കുകയാണ് ചെയ്തത്. വളരെ സിസ്റ്റമാറ്റിക്കായിട്ടാണ് ഇവിടെ നമ്മൾ കൊണ്ടുപോകുന്നത്. എല്ലാ ആഴ്ചയും LGS, LDC, OMR നടത്തുന്നുണ്ട് ക്ലാസ്സിന് പുറമെ. അതുപോലെ തന്നെ ടോപ്പിക് എക്സാമും 3 ദിവസം നടത്തുന്നുണ്ട്. അതിനുശേഷം നമ്മൾ പ്രോഗ്രസ് കാർഡ് എന്ന രീതിയിൽ ഇവിടെ ഓരോ വിദ്യാർത്ഥികൾക്കും നമ്മൾ കൊടുക്കുന്നുണ്ട്. അത് നെയിം, ജോയിൻ ഡേ, അതുപോലെ തന്നെ ആ ഏത് പരീക്ഷയാണോ അതിൻ്റെ ക്രമ നമ്പർ, അതിൻ്റെ ഡേറ്റ്, Correct answer, incorrect answer, total, remarks എന്നിവയാണ് നമ്മൾ കൊടുക്കുന്നത്. ഇത് ഏകദേശം ഒരു 50 ക്വസ്റ്റ്യൻ എഴുതുമ്പോഴേക്കും കുട്ടികൾക്ക് നല്ല ഒരു ബേസ് കിട്ടുന്നതാണ്. ആദ്യമായിട്ട് ഇവിടെ ജോയിൻ ചെയ്യുന്ന കുട്ടിക്ക് വേറെ തന്നെ നമ്മൾ ബേസ് ക്ലാസ് കൊടുക്കുന്നുണ്ട്. തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളാണ് ക്ലാസ്സുകളുള്ളത്. ചൊവ്വ, വ്യാഴം എന്നീ ദിവസങ്ങളിൽ നമ്മൾ ബേസായിട്ടുള്ള ക്ലാസ്സുകൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ നമ്മളിത് മുന്നോട്ട് പോകുന്നുണ്ട്. ഒരു ചാരിറ്റി എന്ന നിലയിൽ വെറും 500 രൂപയാണ് ഓരോ മാസം നമ്മൾ വാങ്ങുന്നത്.